ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെയും അപ്പാനിയും അനുവും മറ്റു ഹൗസ് മേറ്റ്സും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ല. ഇന്ന് ബിഗ് ബോസ് ലൈവ് എപ്പിസോഡ് തുടങ്ങിയപ്പോൾ മുതൽ ഇത് തന്നെയായിരുന്നു, കിച്ചൺ പ്രശ്നം തന്നെയായിരുന്നു ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അപ്പാനി അനുവിനെ കിച്ചൺ ടീമിൽ നിന്ന് മാറ്റുന്നതായിട്ട് അറിയിച്ചു. അനു പറയുന്നുണ്ട്, ഞാൻ കിച്ചൺ ടീമിൽ നിന്ന് മാറത്തില്ല, എന്നെ ബിഗ് ബോസ് പറഞ്ഞാലേ മാറത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ പറയുന്നതിനെതിരായിട്ട് അനു എന്തായാലും നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് രാവിലെ ബിഗ് ബോസ് നൽകിയ മോർണിംഗ് ടാസ്ക് ഏതെന്ന് വെച്ചാൽ, നമ്മുടെ സ്വേച്ഛാധിപതികളായ രണ്ട് പേര് മറ്റ് ഈ തങ്ങളുടെ അടിമകളല്ലാത്ത, അതായത് അനു ഉൾപ്പെടെയുള്ള നൂറ, അതിൽ അവരെല്ലാം, അതായത് ഇവരുടെ അടിമകളല്ലാതെ നിൽക്കുന്ന ഏഴ് പേര് എന്തുകൊണ്ട് തങ്ങളുടെ അടിമകളായില്ല, അവർക്കതിനുള്ള എന്ത് യോഗ്യത ഇല്ലാത്തത് കൊണ്ടാണെന്നുള്ള കാര്യം പറയണമെന്ന് പറഞ്ഞു. സോ ഈ സമയത്ത് നമ്മുടെ നെവിൻ അനുവിനെ തന്നെയാണ് ആദ്യം വിളിച്ചത്. എന്നിട്ട് പറഞ്ഞു, അനു ഈ ഏറ്റവും കൂടുതൽ ഇറക്കുന്നവരെന്ന് വെച്ചാൽ കരച്ചിൽ കാർഡാണ്, എപ്പോൾ നോക്കിയാലും ക്യാമറ കണ്ടാൽ കരയുന്ന ഒരു വ്യക്തിയാണ്. സോ അങ്ങനെ ഒരാളെ ഞങ്ങളുടെ അടിമയാക്കാൻ ഒരിക്കലും യോഗ്യമുള്ളതല്ല എന്ന് പറഞ്ഞ്. മാത്രമല്ല, ഈ സമയത്ത് അനുവും നെവിനും മറ്റു ഹൗസ് മേറ്റ്സും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. നെവിൻ പറയുന്ന സമയത്ത് അനു അത് കേൾക്കാതെ ക്യാമറയ്ക്ക് മുമ്പേ പോയി നിന്ന് മുഖമൊക്കെ നോക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് മറ്റു ഹൗസ് മേറ്റ്സ് പറഞ്ഞ് ബിഗ് ബോസ് നൽകിയിട്ടൊരു ടാസ്ക്കാണ്, ഇവിടെ ആ സ്ഥലത്ത് വന്ന് നിൽക്കണം. അപ്പാനി ഇത് പറഞ്ഞപ്പോഴത്തേക്കും അനു കേട്ടില്ല, അപ്പാനി പറയുന്ന കേൾക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് പറയുന്ന കണക്കെ ഞാൻ ചെയ്യത്തുള്ളൂ, ഞാൻ ചെയ്തതിന് ബിഗ് ബോസ് ഇതുവരെ എന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം മറ്റുള്ള ഹൗസ് മേറ്റ്സ് ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഏതായാലും അനു ഇപ്പോൾ മറ്റുള്ളവർ പറയുന്നൊന്നും കേൾക്കാതെ തൻ്റേതായ രീതിയിൽ നിൽക്കാനാണ് ശ്രമിക്കുന്നത്. മാത്രമല്ല, അനുവിൻ്റെ ഇപ്പോഴത്തെ ഒരു ഗെയിം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് പഴയ ഒരു, അതായത് അനീഷ് ആഴ്ച ഫസ്റ്റ് ആഴ്ചയിൽ കാണിച്ച ആ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ് അനു ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കാതെ മറ്റുള്ളവരെല്ലാവരും തന്നെ മാത്രം, അതായത് അനുവിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അനുവിനെ കുറ്റം പറയുമ്പോൾ ഒരു താൻ ആ ഹൗസിലൊരു വിക്റ്റിമായി മാറുകയും പുറത്തെ ആൾക്കാർ ഈ ഒരു പെൺകുട്ടിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പോകുന്ന ആ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഹൗസ് മേറ്റ്സിൻ്റെ എല്ലാവരുടെയും വിഷയം ഇപ്പോൾ അനു തന്നെയാണ്. എല്ലാവരും അനുവിനെ എതിരെയാണ് ഓരോന്ന് സംസാരിക്കുന്നതൊക്കെ. ഇത് അനുവിൻ്റെ ഒരു ഗെയിം പ്ലാനായിട്ടാണ് തോന്നുന്നത് ഇത് കണ്ടിട്ട്. മാത്രമല്ല, ഇന്ന് ഡോക്ടർ ബിന്നി അനുവിനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഈ കിച്ചൺ ടീമിൽ നീ ഇത്ര വാശി കാണിച്ചത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഒരുപാട് ദൂരെ പോയെന്നൊക്കെ പറയുമ്പോൾ അനു പറയും, ഈ ഹൗസ് മേറ്റ്സിൽ ഈ കിച്ചൺ ടീമിലെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പണി ചെയ്യേണ്ട ജോലിയുള്ളൂ, ഒരാൾ നിന്ന് ജോലി ചെയ്യാവുന്ന ജോലിയൊക്കെ ഈ കിച്ചൺ ടീമിലുള്ളതെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ നൂറ ചോദിക്കുന്നുണ്ടായിരുന്നു, അനു കിച്ചൺ ടീമിലല്ലാതെ മറ്റുള്ള ടീമിലൊന്നും കയറത്തില്ലേ? മാത്രമല്ല, അനു അപ്പാനീനെ കുറിച്ച് പറയുന്നുണ്ട്, അയാൾ എന്തിനാ കിച്ചണിൽ തന്നെ വന്ന് നിൽക്കുന്നത്, അങ്ങനെയൊക്കെ വേറെ ടീമിലൊന്നും പൊക്കൂടെ, എപ്പോഴും കിച്ചണിൽ മാത്രം കയറി ഇറങ്ങി നിരങ്ങുന്ന എന്തിന്, ബാത്റൂം ടീമിലൊക്കെ പൊക്കോണമെന്ന് പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ കണ്ടന്റ് കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത്, ഏറ്റവും കൂടുതൽ പ്രശ്നം നടക്കുന്നത് കിച്ചൺ ടീമിലായതുകൊണ്ടാണ് അപ്പാനി അവിടെ നിൽക്കുന്നതെന്ന്. എന്നാൽ ഈ അപ്പാനിയെ കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ ഈ സമയത്ത് അനു സംസാരിക്കുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്നതൊന്നും അനു വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. നമുക്ക് കണ്ടറിയാം ഇനിയുള്ള ബിഗ് ബോസിൻ്റെ അടുത്ത സമയങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും പോകുന്നത്. ഏതായാലും അനു മറ്റുള്ളവർ പറയുന്നതൊന്നും ഒരു വിധത്തിലും കേൾക്കാൻ തയ്യാറല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.